എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോവിന്ദ് റിസോർട്ടിൽ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് അങ്ങോട്ട് അവിടുത്തെ സ്റ്റാഫ് വരുന്നത്. സ്റ്റാഫ് വന്നിട്ട് ചോദിച്ചു, സാർ ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഗോവിന്ദ് പറഞ്ഞു, എനിക്കിപ്പോ ഫുഡ് വേണ്ട, റൂം റെഡിയാക്കിയോന്ന് ചോദിക്കാം. ഇപ്പൊ റെഡിയാക്കാന്ന് പറയണം. അങ്ങനെ അയാൾ അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗോവിന്ദിന് ആകെപ്പാടെ ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആകെപ്പാടെ വല്ലാത്തൊരു ഫീലിങ്സ്. പിന്നീട് എന്ത് ചെയ്യുക, പിന്നീട് ഗോവിന്ദ് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക. അതിനുശേഷം അയാൾ വന്നിട്ട് സാർ റൂം റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറയണം. പിന്നീട് ഗോവിന്ദ് റൂമിലേക്ക് ചെല്ലുക. എവിടെയെങ്കിലും ഒന്ന് കിടക്കണം, കുറച്ച് സമാധാനത്തെ കുറച്ച് സമയം ഇരിക്കണം, ആ ഒരു ചിന്തയായിരുന്നു ഗോവിന്ദിന്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേന് റൂമിനകത്തേക്ക് റൂം ബോയ് കൊണ്ടുവന്ന് മദ്യവും ഗ്ലാസും എല്ലാം കൂടെ വെക്കുവാണ്. ഇത് കണ്ടതും ഗോവിന്ദ് പെട്ടെന്ന് ചോദിച്ചു, അല്ല നിന്നോട് ആരാ പറഞ്ഞു ഇതിവിടെ കൊണ്ടുവെക്കാനായിട്ട്, ഞാൻ പറഞ്ഞോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്താണ് ഗീതു താഴേക്ക് വരുന്നത്. അപ്പൊ ഗീതു താഴേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല ഗോവിന്ദനുണ്ടോന്ന് ചോദിക്കണം. ഇവിടെ ഉണ്ട് മാടെന്നും പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റാഫ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുവാണ്. അങ്ങനെ വരുമ്പോ കാണുന്ന കാഴ്ച, ഗോവിന്ദ് ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെട്ടോണ്ടിരിക്കുവാണ് റൂം ബോയോട്. മദ്യം കൊണ്ട് റൂമിൽ വെച്ചെന്ന് പറഞ്ഞുകൊണ്ട്, അല്ല നിന്നോട് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ, പിന്നെ നീ എന്തിനാ ഇപ്പൊ മദ്യം കൊണ്ട് വന്നേന്ന് ചോദിക്കണം. അല്ല സാർ, സാറ് സാധാരണ ഇവിടെ വരുമ്പം എന്ന് പറഞ്ഞോണ്ട് ഇന്ന് ഞാൻ പറഞ്ഞായിരുന്നോ? എടോ എനിക്ക് 100 ടെൻഷനുണ്ട് എന്നും പറഞ്ഞോണ്ട് മദ്യം വേണമെന്ന് ഞാൻ പറഞ്ഞോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറയാതെ എനിക്കൊന്നും തരേണ്ട കാര്യമില്ല. അല്ലെങ്കിലും എന്തിനാ ഇതൊക്കെ? മദ്യം കുടിച്ച് എനിക്ക് എന്റെ ടെൻഷൻ മാറുമെങ്കിൽ ഈ ഇവിടുത്തെ ഫുള്ള് മദ്യം എടുത്തോണ്ട് പോരെ, ഞാനത് കുടിച്ചിവിടെ മയങ്ങിക്കിടക്കാം, പക്ഷേങ്കിൽ അതുകൊണ്ടൊന്നും എന്റെ ടെൻഷനൊന്നും മാറാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് റേസ് ചെയ്യണം. ഈ സമയം സ്റ്റാഫ് വന്നിട്ട് പെട്ടെന്ന് പറഞ്ഞു, സോറി സാർ, അറിയാതെ പറ്റിപ്പോ എടുത്തോണ്ട് പോടോന്ന് പറയണം. അങ്ങനെ അയാൾ അതങ്ങ് എടുത്തോണ്ട് പോവാണ്. ഈ സമയം ഗോവിന്ദ് വല്ലാത്ത സങ്കടത്തിനും ദേഷ്യമായി. ഗോവിന്ദ് ഇങ്ങനെ ഓരോന്നിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇനി എവിടെ നിന്ന് എങ്ങനെയൊന്ന് കരകയറാനായിട്ട് എങ്ങനെ പറ്റും? ഒരു പ്രശ്നം തീരുമ്പോ അടുത്ത പ്രശ്നം ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. മനുഷ്യന് സമാധാനം എന്ന് പറയുന്നത് എന്താന്ന് കുറെ ദിവസങ്ങളായിട്ട് അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ഓരോ കാരണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ അസ്വസ്ഥപ്പെട്ടിരിക്കുന്ന സമയത്ത് ഗീതു പെട്ടെന്ന് പുറയുന്നു വന്നങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ഗോവിന്ദ് പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കുമ്പോൾ ഗീതുവാണ്. ഗീതു പെട്ടെന്ന് സോറി കണ്ണേട്ടാന്ന് പറയണേ. അതെ സോറിയുടെ ആവശ്യമൊന്നുമില്ല പറഞ്ഞാൽ കയ്യും കൂടെ എടുത്ത് മാറ്റുവാണ്. എന്താ കണ്ണേട്ടാ, എന്തിനാ കണ്ണേട്ടൻ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? കണ്ണേട്ടന് ദേഷ്യം ആരോടാ? ഒരു കാര്യം ചെയ്യ, കണ്ണേട്ടന്റെ ഉള്ളിലുള്ള ദേഷ്യമൊക്കെ എന്നോട് തീർത്തോളാൻ പറയാം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല, എനിക്കറിയാം ദേഷ്യമുണ്ടെന്ന്. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, ഇത്രയും കാലം 10-25 വർഷക്കാലം ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയാ ജീവിച്ചേ, പക്ഷെ എന്റെ മനസ്സ് മനസ്സിലാക്കാനോ എന്റെ സ്വപ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനോ ആരും ശ്രമിച്ചില്ല എന്ന് പറയാം. ഇത് കേട്ടതും ഗീത പറഞ്ഞു, എല്ലാത്തിനും കാരണം ഗോവിന്ദേട്ടൻ രണ്ടാനമ്മേ അവന് വരുണുവാ, ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇത്രയും കാലമായിട്ടും ഗോവിന്ദേട്ടന്റെ മനസ്സിൽ എന്താണെന്നുള്ള കാര്യങ്ങൾ പോലും അവർക്കറിയത്തില്ല. പക്ഷേങ്കില് പ്രിയയുടെ കാര്യം അങ്ങനെയല്ല, പ്രിയയ്ക്ക് വേണ്ടി ഞാനിപ്പോ ഇങ്ങോട്ട് വന്നേന്ന് പറയാം. ഗോവിന്ദ് പറഞ്ഞു, എന്നാൽ നീ ഇങ്ങോട്ട് വരേണ്ട ഒരു കാര്യമില്ലായിരുന്നു, അതുകൊണ്ടെന്താ ഞാൻ വന്നു ഗോവിന്ദേട്ടന് ബുദ്ധിമുട്ടായെന്ന് ചോദിക്കാം. ഈ ബുദ്ധിമുട്ടിന്റെ കാര്യമല്ല, വെറുതെ എനിക്ക് ഇച്ചിരി തനിച്ച് ഇരിക്കണമായിരുന്നു പറയാം. ഓ തനിച്ചിരിക്കണം, അപ്പൊ ഞാൻ ഇടയ്ക്ക് വന്നൊരു ശല്യമായി തീർന്നല്ലേന്ന് ചോദിക്കാം.
അങ്ങനെയല്ല ഗീതു, ഗീതുവിനറിയാലോ എനിക്ക് മനസ്സിൽ നല്ല ടെൻഷനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആ ടെൻഷനൊക്കെ ഇപ്പൊ കുറെ സമയത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കുക, മനസ്സൊന്ന് ഫ്രീ ആക്കാൻ പറയണം. അങ്ങനെ ഗോവിന്ദ് പറഞ്ഞു, ശരി ഞാൻ നോക്കട്ടെ എന്ന് പറയാണ്. അപ്പോഴാണ് പ്രിയയുടെ കോള് വരുന്നത്. ഇതേ പ്രിയ വിളിക്കുന്നുണ്ടോന്ന് പറയണ. ഗോവിന്ദിനോട് എടുക്കാൻ പറയാം. വേണ്ട വേണ്ട എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് പെട്ടെന്ന് ആ കോൾ അങ്ങോട്ട് കട്ട് ചെയ്ത് വിടുവാണ്. ഈ സമയം ഗീതു പറഞ്ഞു, എന്താ ഗോവിന്ദേട്ടാ ഇത്, പ്രിയ എന്ത് ധരിക്കും? കാരണം ഒരു പക്ഷേങ്കിൽ ഗോവിന്ദേട്ട കോള് കട്ട് ചെയ്തെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അവൾ എന്ത് വിചാരിക്കുമെന്ന് ചോദിക്കാം. അതൊന്നും ഓർത്തിപ്പോൾ നീ ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയാ. അതെ പ്രിയയുടെ സ്വഭാവം അറിയാലോ, അവളെ നമുക്ക് വേണ്ടിയിട്ട് മാത്രമാ, നമ്മൾ രണ്ടുപേരും ഇങ്ങനെ അകന്ന് കഴിയുക എന്നൊരു ചിന്ത ഉള്ളതുകൊണ്ട് മാത്രമാ രണ്ട് റൂമിൽ കഴിയാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ അവൾക്ക് നമ്മളോട് ഒരു ദേഷ്യമില്ലെന്ന് പറയാം മറ്റുള്ളവരെ പോലെ. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ട് എന്താ, എന്നാ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ പോരെ നിൽക്കുക. എവിടുന്ന് ഇവിടുന്നാ? ആ കൊള്ളാം, നല്ല കഥയെ. അന്നെങ്കിൽ പ്രിയ മിക്കവാറും ആ വീട് തിരിച്ചു വെക്കൂന്ന് പറയാ. പ്രിയ പറഞ്ഞേക്കുന്നത് എന്താണെന്നറിയോ, ഗോവിന്ദേട്ടനും കൊണ്ട് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലണം, അല്ലെങ്കിൽ പ്രിയ വീട്ടിലേക്ക് പോന്നു. അതൊന്നും കുഴപ്പമില്ലെന്നേ, ഞാൻ പ്രിയയോട് കാര്യങ്ങൾ പറഞ്ഞൊക്കെ മനസ്സിലായിക്കോളാം. ഇതും പറഞ്ഞോണ്ട് ഗീതുവിന്റെ കൈയും പിടിച്ചോണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോവാണ്. പെട്ടെന്ന് ഗീതു പറഞ്ഞു, അതെ അതൊന്നും കുഴപ്പമില്ല, പക്ഷെങ്കിൽ മനസ്സിലാക്കാൻ പോകുന്ന ആളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം, ഞാനത് കണ്ടതല്ലേ. ഇവിടുന്ന് ഭയങ്കര എന്തോ സംഭവം പറഞ്ഞ് അങ്ങോട്ട് ചെല്ലും. അവിടെ ചെന്ന് അവർ രണ്ട് ചോദ്യം ചോദിക്കുമ്പോഴത്തേന് പിന്നെ ഒന്നും മിണ്ടത്തില്ല, പിന്നെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. പിന്നെ ഫസ്റ്റ് നൈറ്റിന്റെ കാര്യവും സെക്കൻഡ് നൈറ്റിന്റെ കാര്യവും എല്ലാം മറന്നു. ഫോൺ വിളിച്ചാൽ പോലും കിടന്ന് ബബ്ബ അടിക്കുന്ന ആളാ. ഇനിയിപ്പൊ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലെന്ന് പറയാം. അതെ നീ എന്നെ അത്ര അങ്ങോട്ട് കൊച്ചാക്കണ്ടെന്ന് പറയണം. കൊച്ചാക്കിയതല്ലല്ലോ, ഉള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞേ. അല്ല പ്രിയയുടെ മുന്നിൽ പോയെന്ന് പറയാൻ ധൈര്യം ഉണ്ടോന്ന് ചോദിക്കാം. അതെ എന്നാ ശരി, ഞാൻ പ്രിയയോട് വിളിച്ചു പറയാം, ഞങ്ങൾ രണ്ടുപേരും ഒന്നാകാൻ പോവാണ്, അപ്പൊ നാളെ വരാന്നൊക്കെ. വിളിച്ചു പറ, ഇപ്പൊ പ്രിയക്ക് മനസ്സിലാവെന്ന് പറയണ. അപ്പോഴാണ് പ്രിയയുടെ കോള് വീണ്ടും വരുന്നത്. ഗീതു പറഞ്ഞു, ഇതേ കോള് എടുക്കാൻ പറയാണ്, അവനവനായിട്ട് ഒപ്പിച്ചു വെച്ച് കുരുക്കല്ലേ, അവനവൻ തന്നെ അഴിക്കാൻ പറയണം. പെട്ടെന്ന് ഗോവിന്ദ് ഞാൻ എടുക്കത്തില്ല. ഗീതു കോൾ എടുത്തിട്ട് എന്ത് ചെയ്യണം, ഗോവിന്ദിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുക്കുക, സംസാരിക്കാൻ പറയാ. ഗോവിന്ദിന് വേറെ ഓപ്ഷനില്ലായിരുന്നു. പിന്നീട് പ്രിയ ചോദിച്ചു, ഏട്ടനത് എവിടെയാന്ന് ചോദിക്കുക. ഞാനിവിടേക്ക് തന്നെ ഉണ്ട്. അല്ല ഏട്ടനെന്താ ഇങ്ങോട്ട് വരാത്തെ, എന്നോടുള്ള ദേഷ്യം കൊണ്ടാണോ? എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ ഏട്ടനോ എന്നൊക്കെ ചോദിച്ചിട്ട് പ്രിയ കരയുവാണ്. എന്ത് അല്ല പ്രിയമോളെ, ഞാന് എന്തേ ഗീത ചേച്ചി കൂടെ ഇല്ലേന്ന് ചോദിക്കണം. ഉണ്ട്. അന്നെങ്കിലേ ഗീത ചേച്ചിനും കൂട്ടി എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ നോക്കാൻ പറയണം. അല്ല പ്രിയമോളെ, ഇത് മോൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള്, ഞാനും ഗീതും തമ്മിൽ ഭയങ്കര ഇഷ്ടത്തിലാ എന്ന് പറയണം. അതോടൊപ്പം തന്നെ ഗീതിന്റെ കൈയെടുത്ത് ഗോവിന്ദ് പിടിക്കുന്നുണ്ട് ഫോൺ ചെയ്തോണ്ടിരിക്കണ സമയത്ത്. അതെ അതെ, എന്നെ പറ്റിക്കാൻ നോക്കണ്ട ഗോവിന്ദേട്ടാ, ഇത്രയും കാലം പറ്റിച്ചു, എനിക്കൊരു കാര്യം മനസ്സിലായി, എനിക്ക് വേണ്ടി മാത്രം നിങ്ങളിങ്ങനെ അഭിനയിച്ചോണ്ടിരിക്കണേന്ന്. ഇനി ആ അഭിനയം അങ്ങോട്ട് നിർത്ത്, ഒറിജിനലായിട്ട് സ്നേഹിക്കുമ്പം സ്നേഹിച്ചാൽ മതി എന്ന് പറയാം. അയ്യോ അഭിനയമല്ല മോളെ, സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ, ഇപ്പൊ ഞാനും അവളും ഒന്നാന്ന് പറയണ. വേണ്ട വേണ്ട, ഇനി എന്നെ വെറുതെ പറ്റിക്കാൻ നോക്കണ്ട. ഇതിപ്പം ഗീതചേച്ചിയോട് ചോദിക്കുകയാണെങ്കിൽ ഗീതചേച്ചി ഇത് തന്നെ പറയുള്ളൂ, കാരണം രണ്ടുപേരും കൂടെ ചേർന്ന് അഭിനയിക്കുന്നതാണല്ലോ.
ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, മോളെ ഞങ്ങൾ രണ്ടുപേരും കൂടി 2 ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നേക്കാന്ന് പറയണം. ഇത് കേട്ടതും പ്രിയ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, 2 ദിവസം പോയിട്ട് 2 മണിക്കൂർ പോലും തരില്ല. ഒറ്റ മണിക്കൂറിനുള്ളിൽ എവിടെയാണെങ്കിലും വീട്ടിലെത്തിയിരിക്കണം, അല്ലെങ്കിൽ അറിയാലോ ഞാൻ എന്റെ പാട് നോക്കി പോന്ന് പറയാം. ആകപ്പാടെ സങ്കടമായിപ്പോയി ഗോവിന്ദന്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഫോൺ കട്ട് ചെയ്തു. ഈ സമയം ഗീത ചോദിച്ചു, എന്ത് പറ്റി? അതെ, 1 മണിക്കൂറിനുള്ളിൽ തന്നെ ചെല്ലണം. ആഹാ കൊള്ളാം, നല്ല അന്തസ്, എനിക്കിതൊക്കെ അറിയായിരുന്നു. അതെ എന്നാ ശരി, പെട്ടെന്ന് റെഡിയായി വാ, നമുക്ക് പോവാന്ന് പറയണം. ഗോവിന്ദ് പറഞ്ഞു, പോണോ നമുക്ക്? പിന്നല്ലാതെ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, 1 മണിക്കൂർ ഉണ്ടെന്നല്ലേ പറഞ്ഞേ? ഉണ്ട്. അല്ല വീട്ടിൽ വരെ എത്താനായിട്ട് അരമണിക്കൂർ പോരെ, ബാക്കി അരമണിക്കൂർ സമയം ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്കിന്ന് ഫസ്റ്റ് നൈറ്റ് ആഘോഷിച്ചാലോ? ഒന്ന് മിണ്ടാതെ പൊക്കോ അവിടുന്ന്. ഗീത എന്ത് ചെയ്യണം, അവിടെ ഇരുന്ന് ആപ്പിളും എടുത്തു. അതങ്ങോട്ട് ഗോവിന്ദന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യ്, തൽക്കാലത്തിന് അരമണിക്കൂർ സമയമുണ്ടെങ്കിൽ ഈ ആപ്പിളും തിന്നോണ്ട് അവിടെ അങ്ങോട്ട് ഇരുന്നാൽ മതി, സാവധാനം തിന്നാ മതി, സമയം എടുത്ത് കഴിച്ചാൽ മതി, പറഞ്ഞു കേട്ടല്ലോ. പിന്നെ അരമണിക്കൂർ അങ്ങോട്ട് ഫസ്റ്റ് നൈറ്റ് കഴിക്കാനായിട്ട് വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന അറക്കൽ വീട്ടില് അജാസ് ഇവന്റ് മാനേജ്മെന്റ് ഒരു കമ്പനിക്കാരനും കൂടെ വന്നിരിക്കുകയാണ്. അങ്ങനെ അയാളുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അയാൾ പറഞ്ഞു, അറിയാലോ കേരളത്തിലെ നമ്പർ 1 ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയാണ് ഞങ്ങളുടേത്. പിന്നെ അജാസ് ഇക്ക പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് മറുത്തു പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് തിരക്കുണ്ടായിട്ട് പോലും ഈ സമയത്ത് ഇങ്ങോട്ട് ഓടി വന്നത്. അതന്നെയല്ല, ഇന്നൊരു ഫംഗ്ഷൻ പെട്ടെന്ന് വേണ്ട കാര്യമാണല്ലോ, അതുകൊണ്ടാന്ന് പറയാം. ഇത് കേട്ടപ്പോ അജാസ് പറഞ്ഞതേ, ഇതിൽ കൂടുതലായിട്ടൊന്നും എനിക്കറിയത്തില്ല, എന്തിന്റെ ഫംഗ്ഷനാണെന്നും എനിക്കറിയത്തില്ല, അതൊക്കെ പറയാനായിട്ട് ഗോവൻ സാർ ഇപ്പൊ തന്നെ വരും, സാറിനോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കിയാൽ മതി എന്ന് പറയണം. ആ സമയത്താണ് രാധികാമ്മ അങ്ങോട്ട് വരുന്നത്. രാധികാമ്മ വന്നിട്ട് അജാസിനോട് ചോദിച്ചു, അല്ല അജാസെ ഇതാരാ എന്താന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം അജാസ് പറഞ്ഞു, അല്ല ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന്റെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിക്കാരനാന്ന് പറയണേ. ഫംഗ്ഷൻ? എന്തിന്റെ ഫംഗ്ഷൻ? അതൊന്നും അറിയത്തില്ല, ഗോമ സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞെന്ന് പറയണ. ഈ സമയത്ത് രാധികാമ്മയ്ക്ക് മനസ്സിലായില്ല എന്ത് ഫംഗ്ഷൻ എന്താന്ന് പോലും ഒന്നും, എന്തോ കാര്യമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്, എന്ത് കാര്യങ്ങളാണെന്നും അറിയത്തില്ല. അല്ല അജാസിനോടൊന്നും പറഞ്ഞില്ലേ എനിക്കും? എന്നോടൊന്നും പറഞ്ഞില്ല, ഇവന്റ് മാനേജ്മെന്റും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരണമെന്നേ പറഞ്ഞുള്ളൂ, കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല എന്ന് പറയാം. ആ സമയത്താണ് ഗീതവും ഗോന്നും കൂടെ അങ്ങോട്ട് കടന്നു വരുന്നത്. അവരെ കണ്ടതും പെട്ടെന്ന് അജാസ് അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, ആഹാ ഗോവിന്ദ് സാറിനെ ഞാൻ വിളിക്കാൻ തുടങ്ങുമായിരുന്നു. അതെ എന്തിന്റെ ഫംഗ്ഷനാന്ന് ചോദിക്കണേ? അതെ ആളെയും കൂടെ ഞാൻ വന്നിട്ടുണ്ടെന്ന് പറയണം. ഈ സമയം ഗീതുവിന് മനസ്സിലായി വെട്ടിലാക്കപ്പെട്ടു, കാരണം രാധികാമ്മ അടുത്ത് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഗോവിന്ദ് ചോദിച്ചു, ഫംഗ്ഷനോ? എന്തിന്റെ ഫംഗ്ഷന്? അല്ല ഗോവിന്ദ് സാറിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞേ ഇത് വൈകുന്നേരം തന്നെ അങ്ങോട്ട് വരണം, ഇവർ ഈവന്റ് മാനേജ്മെന്റ് കമ്പനിക്കാരനെ കൂട്ടിക്കൊണ്ട് വേണം വരാനായിട്ട്, ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞ്. പെട്ടെന്നാണ് ഗോവിന്ദൻ മനസ്സിലേക്ക് ആ കാര്യം കടന്നുപോയത്. ആദ്യ രാത്രി ആഘോഷിക്കാനായിട്ട് മുറിയൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഏൽപ്പിച്ച, പക്ഷെ അതിങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ലായിരുന്നല്ലോ. ഇത് പറയാനും പറ്റില്ല, രാധികാമ്മ അവിടെ നിൽക്കുവാണ്. പെട്ടെന്ന് ചോദിച്ചു, എന്താ ഗോവിന്ദ് സാർ എന്താ ഒന്നും മിണ്ടാത്തേ? അല്ല ഫംഗ്ഷനുള്ള കാര്യങ്ങളൊക്കെ നടത്തണ്ടേ, എവിടെ അലങ്കരിക്കണ്ടേ, ഒന്ന് പറഞ്ഞു തന്നാ ഉപകാരമായിരുന്നു പറയാണ്. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന്, ഗീതുവിന് മനസ്സിലായി ആള് പെട്ടുപോയെന്ന്. ഗീതു പെട്ടെന്ന് ഗോവിന്ദനെ അങ്ങോട്ട് മാറ്റി വിളിച്ചോണ്ട് വാ, പറഞ്ഞു കൊടുക്ക് എന്ത് ഫംഗ്ഷനാന്നുള്ള കാര്യം എല്ലാരും അറിയട്ടെ എന്ന് പറയാണ്. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, അല്ല പിന്നെ അതെ ഇന്നത്തെ ദിവസം അല്ലായിരുന്നു ഫംഗ്ഷൻ, എനിക്ക് ഡേറ്റ് മാറിപ്പോയതാന്ന് പറഞ്ഞ. ഇത് കേട്ടതും അജാസ് പറഞ്ഞു, ആണോ ഗോവിന്ദ് സാറിന് ഡേറ്റ് മാറിപ്പോയതാണോ? ഈ സമയത്ത് രാധികാമ്മ ചോദിച്ചു, എന്താടാ നിനക്ക് വല്ല അൽഷിമേഴ്സ് രോഗമുണ്ടോ, നീ ഇത്ര പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ട്? അല്ലമ്മേ ഞാൻ പെട്ടെന്ന് ഡേറ്റ് മാറി പറഞ്ഞാന്ന് പറയാണ്. അതെ നിങ്ങൾ ഇന്ന് പൊയ്ക്കോ, പിന്നെ ഒരു ദിവസം നിങ്ങളെ ഞാൻ വിളിച്ചേക്കാന്ന് പറഞ്ഞിട്ട് ആ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിക്കാരുടെ അടുത്തേക്ക് ഗോവിന്ദ് ചെല്ലുവാണ്. ഈ സമയത്താണ് കാഞ്ചന അങ്ങോട്ട് ഓടി വരുന്നത്. കാഞ്ചന വന്നിട്ട് ചോദിച്ചു, അല്ല ഇവിടെ എന്തോ ഫംഗ്ഷൻ നടക്കാൻ പോവാന്ന് പറഞ്ഞു, എന്ത് ഫംഗ്ഷൻ ആന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ഗീത പറഞ്ഞു, അത് കാഞ്ചനയ്ക്ക് എന്തിനാ അറിയണേ? അല്ല പിന്നെ എനിക്കറിയാതിരിക്കാൻ പറ്റില്ലോ, എല്ലാരെയും വിളിക്കണം, അങ്ങനെ എല്ലാരെയും വിളിച്ച് ആഘോഷമായിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വേണം ഫംഗ്ഷൻ നടത്താനെന്ന് പറയാം. ഇത് കേട്ടൻ ഗീതുവിന് ചിരി വന്നു. ഗീതു പതുക്കെ ഗോവിന്ദന്റെ കയ്യിലൊക്കെ അങ്ങ് പിടിച്ചു. എന്നിട്ട് മാറി നിന്നിട്ട് പറഞ്ഞു, സൂപ്പറായിട്ടുണ്ട്, എല്ലാവരുടെയും മുന്നിൽ വെച്ച് നടത്താൻ പറ്റുന്ന ഫംഗ്ഷൻ ആണല്ലോ അത്, അപ്പൊ അങ്ങനെയല്ലേ നമ്മൾ ആ ഫംഗ്ഷൻ നടത്തണേന്ന് ചോദിക്കോ. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, ഇതേ ചങ്കി കുത്തല ഗീതെന്ന് പറയണ, കുത്താതെ അവനവനായിട്ട് വരുത്തി വെച്ചാലേ അവനും തന്നെ കൂടെ അനുഭവിച്ചോളാൻ പറയാ. ഈ സമയം ഗോവിന്ദ അയാളോട് എന്നിട്ട് പറഞ്ഞു, അതെ പിന്നീട് ഒരു ദിവസം വിളിക്കാം, ഇപ്പോഴങ്ങോട്ട് പോയിക്കോളാൻ പറയണം. അങ്ങനെ അയാൾ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് അപർണയ്ക്ക് ഒരു ബൊക്കയൊക്കെ ആയിട്ട് വരുന്നത്. ഈ കാഴ്ച കണ്ടത് ഗോവിന്ദൻ ഗീതും വീണ്ടും ഞെട്ടി. ദൈവമേ, ഇനി ഇവള് പറഞ്ഞോ തങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ആയെന്നുള്ള കാര്യം. അപർണയെ പെട്ടെന്ന് ഗീതുവിന്റെ അടുത്തേക്ക് വന്നിട്ട് കൺഗ്രാസ് പറഞ്ഞിട്ട്, അല്ല എന്ത് ഫംഗ്ഷനാ ഗീതു എന്ന് ചോദിക്കുക. എന്നോട് ഗീതു ഒന്നും പറഞ്ഞൊന്നുമില്ല, പക്ഷേങ്കിൽ എനിക്ക് മനസ്സിലായി ഇവിടെ എന്തോ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടെന്ന്. ഇത് കേട്ടത് ഗീതു ചോദിച്ചു, അല്ല അപർണയെ എങ്ങനെയാ മനസ്സിലാക്കിയത്? എന്നോട് അജാസൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാം. ഈ സമയം അജാസ് ഞാനൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് മട്ടും നിൽക്കുകയാണ്. ഓഹോ അങ്ങനെ വരട്ടെ, അപ്പൊ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഈ സമയം ഗീതു പറഞ്ഞതേ, ഇതിന്റെ മെയിൻ ക്രെഡിറ്റ് മൊത്തം കിട്ടേണ്ട ആർക്കാന്നറിയാവോ? ആ നിൽക്കുന്ന ആൾക്കാ, ഗോവിന്ദേണ്ണ. ഗോവിന്ദേണ്ണ കൊണ്ട് ആ ബൊക്കയും കൊടുത്തേക്കാൻ പറയണ. അങ്ങനെ ഗോവിന്ദന്റെ അരിയിലേക്ക് അവർണിങ്ങനെ പറഞ്ഞു വിടുകയാണ്. അവർണിക ചെന്നപ്പോ ഗോവിന്ദ് പറഞ്ഞതേ, ചെറുതായിട്ട് ഡേറ്റ് ഒന്ന് മാറിപ്പോയെന്ന് പറയാണ്, ഇന്നല്ലാന്ന് പറയാണ്. ഇത് കേട്ട അവർണ പറഞ്ഞു, ഡേറ്റ് മാറിപ്പോയാ? അതേന്ന് പറയണ. ഓ അങ്ങനെ. പെട്ടെന്ന് തന്നെ രാധികാമ്മയ്ക്ക് സംശയം. രാധികാമ്മ പറഞ്ഞെടാ എന്ത് ഫംഗ്ഷനാന്ന് പറ, നീ ഡേറ്റ് മാറിപ്പോയ കാര്യം പറയുന്നുണ്ട്, നിനക്ക് എന്താ ഫംഗ്ഷന് പേരില്ലേ, ഫംഗ്ഷൻ എന്താന്ന് പറ എന്ന് പറയാണ്. ഗോവിന്ദിനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആദ്യ രാത്രിയാന്ന് പറയാൻ പറ്റില്ലോ. പെട്ടെന്ന് ഗീതു ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ പറയാന്ന് പറയാണ്. ഇത് കേട്ടതും ഗോവിന്ദൻ ഞെട്ടണടായി, ദൈവമേ ഇവളിപ്പോ സത്യങ്ങളൊക്കെ തുറന്നു പറയും. അല്ല ഫംഗ്ഷൻ എന്താന്ന് അറിഞ്ഞാ പോരെ, അത് പ്രിയമോളുടെ ബേബി ഷവറാന്ന് പറയാണ്. ഇത് കേട്ടതും ഗോവിന്ദ് വരെ ഞെട്ടിപ്പോയി. ഇവളിങ്ങനെ ഒരു കാര്യം പറയുന്നത് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷയല്ല. എന്റെ ബേബി ഷവർ? അതെ. പിന്നീട് രാധിക ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ വേണ്ടെന്ന് വെച്ചാ ബേബി ഷവർ? അല്ല അത് പിന്നെ പെട്ടെന്ന് ഗോവിന്ദ് വന്നിട്ട് പറഞ്ഞു, ഞാനാ പറഞ്ഞേ. പിന്നീട് ആലോചിച്ചപ്പോ എനിക്കൊന്നും വേണ്ട, ശരിയല്ലാന്ന്. കാരണം ഗീത പറഞ്ഞു, ഞാന് ഗോവിന്ദനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുമല്ലേ, അമ്മ ഡിസ്ചാർജ് ആയതിനു ശേഷം ഇങ്ങനെ ചടങ്ങ് നടത്തിയാൽ മതിയെന്ന്, അമ്മയ്ക്കും കാണാമല്ലോ. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, അത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി നല്ല കാര്യമാണല്ലോ എന്ന്, അതുകൊണ്ടാ പിന്നെ അത് ഇപ്പം നടത്തണ്ട, പിന്നീട് നടത്താന്ന് വെച്ചത്.
കാരണം അമ്മയും കൂടെ വിലാസിനി അമ്മയും കൂടെ വന്നതിന് ശേഷം നടത്തുന്നതല്ലേ എന്റെ ശരിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പ്രിയ ഓടി വന്ന് ഗോവിന്ദനെ കെട്ടിപ്പിടിക്കുകയാണ്. ഏട്ടൻ എന്നോട് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നു എനിക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഗോവിന്ദനെ ഗീത വീണ്ടും രക്ഷിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.